ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂർ മില്ലിലാണ്. ഞങ്ങൾ പെരുമ്പാവൂർക്ക് കട്ടൻ സെറ്റ് വന്നതാണ്. ലോഡ് ഇതൊക്കെ എടുക്കണത് ഞങ്ങളെ ലോഡ് നല്ല വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഇനി ലോഡ് ഇറക്കണം. പിന്നെ ഇവിടെ ഫ്ലൈവുഡ് കമ്പനിയാണ്. എല്ലാവിധ മരങ്ങളും കട്ടൻസുകളൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. ഞങ്ങളെ ലോഡാണ് ഈ വന്നെടുക്കുന്നത്. ഇതാണ് മില്ല്. അതിനുള്ളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ പണിയെടുക്കുന്ന സ്ഥലങ്ങളാണ്, ഷീറ്റാക്കുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ മില്ലുകളാണ്. ഇനി ഇതാണ് പ്ലൈവുഡ് കമ്പനി. പ്ലൈവുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണിത്. ഈ അട്ടിയിട്ട് വെച്ചിട്ടുള്ളതൊക്കെ പ്ലൈവുഡ്. അതിപ്പോൾ രാത്രിയായ കാരണം വലിയ ക്ലിയർ ഇല്ല, എന്നാലും ഈ അട്ടിയിട്ട് വെച്ചിരിക്കുന്നതൊക്കെ പ്ലൈവുഡുകളാണ്. കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ പ്ലൈവുഡാണ്. എൻ്റെ ഫാക്ടറിയാണ് ഇവിടെ. ഇരിക്കുന്നതെല്ലാം പ്ലൈവുഡുകളാണ്. പ്ലൈവുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലമാണിത്. ഇതാണ് ഇതിൻ്റെ കമ്പനികൾ, ഇല്ലേ? ഓരോ കമ്പനികളിലെ പ്ലൈവുഡുകളാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓരോ കമ്പനിക്ക് ഓർഡറുള്ള സാധനങ്ങൾ, അതൊക്കെ അതിൻ്റെ മെഷീനറി സാധനങ്ങളാണ്. അങ്ങനെയാണ് ഗായ്സ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ലൈക്കൊക്കെ അടിക്കണം. മുന്നോട്ട് പോകാൻ നല്ല നല്ല വീഡിയോസ് ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോസ് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇല്ല, ഇതൊക്കെ അവരെ പണിക്കാരാണ്. അവരിങ്ങനെ പ്ലൈവുഡ് ഇതാ ഇത് മരം ഇങ്ങനെ ഏർന്ന് ചെറിയ ചെറിയ ഷീറ്റുകളാക്കി അതുപോലെ അടക്കി അവർ കെട്ടി വെക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. പെരിയാർ റൈസ് മില്ലാണ് ഇതിൻ്റെ പേര്. എല്ലാവിധ കട്ടൻസുകളും ഇവിടെ നല്ല റേറ്റിനാണ് അവർ എടുക്കുന്നത്. അവർ മര്യാദക്കാരാണ്, വളരെ നീറ്റാണ്. പെരിയാർ റൈസ് ഇവിടെ സാഫിരം മുതലാളിയൊക്കെ നല്ല സ്വഭാവമുള്ള ആൾക്കാർ. ഇവരൊക്കെ അതിൻ്റെ പണിക്കാരാണ്. ഇവരെ രാത്രി രാവും പകലൊക്കെ പണിയാണ്. എത്രയോ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് കണ്ട.
അതാണ് Perumbavoor rice mill, Perumbavoor plywood mill. ഇതൊക്കെ ഓരോ വലിയ വലിയ മെഷീനറികളാണ്. കണ്ടമാനം ഏക്കർ സ്ഥലത്ത് ഒരൊറ്റ കമ്പനിയാണിത്. ഇതുപോലെ മരം കൊണ്ടുവരുന്നത് തീർന്നിട്ട് പ്ലൈവുഡാക്കി മാറ്റുന്ന സ്ഥലങ്ങൾ. ലാസ്റ്റ് സീറ്റ് പോലെ ആക്കും ഒട്ടിച്ചിട്ട്. അതൊക്കെ അതിന്റെ പണിക്കാരാണ്. അതൊക്കെ പ്ലൈവുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അത് വീണ്ടും നമുക്ക് നല്ല വീഡിയോസുമായി കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണേ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് നല്ല നല്ല വീഡിയോസ് ഇനിയും കാണാം. Okay, bye.